വിവാദ നായകനാണ് ബാല. തമിഴ്നാട്ടിൽ നിന്നും വന്ന് നായകനായും വില്ലനായുമെല്ലാം മലയാള സിനിമയിൽ നിറസാന്നിധ്യമായി മാറിയ നടനാണ് ബാല. ഇപ്പോൾ അഭിനയത്തിൽ സജീവമല്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ ബാല എല്ലാ ദിവസവും ചർച്ചയാകുന്നുണ്ട്. തന്റെ വ്യക്തിജീവിതത്തിലെ വിവാദങ്ങളുടെ പേരിലാണ് ബാല വാർത്തകളിൽ നിറയുന്നത്. തന്റെ ആദ്യ ഭാര്യ അമൃത സുരേഷുമായുള്ള ബാലയുടെ പ്രശ്നങ്ങളും വിവാദങ്ങളുമെല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണ്. അമൃതയ്ക്കെതിരെ ബാല നടത്തിയ ആരോപണങ്ങളും ഈയടുത്ത് അമൃതയും മകളും ബാലയ്ക്കെതിരെ രംഗത്തെത്തിയതൊക്കെ വലിയ വാർത്തയായി മാറിയിരുന്നു. ഇതിനിടെയായിരുന്നു ബാല വീണ്ടും വിവാഹിതനായത്. തന്റെ ബന്ധു കൂടിയായ കോകിലയെയാണ് ബാല വിവാഹം കഴിച്ചത്. മുൻ ഭാര്യയും മകളും തനിക്കെതിരെ തുറന്നുപറച്ചിലുകൾ നടത്തിയതിനു പിന്നാലെയായിരുന്നു ബാലയുടെ വിവാഹം. പിന്നാലെ ബാലയും കോകിലയും വാർത്താ താരങ്ങളായി മാറുകയും ചെയ്തു. കോകില വർഷങ്ങളായി തനിക്കായി കാത്തിരിക്കുകയാണെന്നും തന്റെ ആരോഗ്യം വീണ്ടെടുക്കുന്നതിൽ കോകിലയുടെ സാന്നിധ്യം വളരെ വലുതാണെന്നുമൊക്കെ ബാല പറഞ്ഞിരുന്നു. ഇതിനിടെ ഇപ്പോഴിതാ ബാലയുടെയും കോകിലയുടെയും പഴയൊരു ചിത്രം സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. മലയാളി പാപ്പരാസി എന്ന യൂട്യൂബ് ചാനൽ പങ്കുവച്ച വീഡിയോയാണ് ചർച്ചയാകുന്നത്. ചിത്രത്തിൽ ബാലയ്ക്കും ആദ്യ ഭാര്യ അമൃതയ്ക്കുമൊപ്പം നിൽക്കുന്ന കോകിലയെയാണ് കാണാൻ സാധിക്കുന്നത്. കൊച്ചുകുട്ടിയാണ് ചിത്രത്തിലെ കോകില. മാമാ പൊണ്ണ് അതോ വേലക്കാരിയുടെ മകൾ എന്ന ക്യാപ്ഷനോടെയാണ് വീഡിയോയിൽ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. ഈ ചിത്രം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. നേരത്തെ തന്റെയും കോകിലയുടെയും വിവാഹത്തിന് പിന്നാലെ നൽകിയൊരു അഭിമുഖത്തിൽ ബാല ഒരു ഫോട്ടോയുടെ കാര്യം പരാമർശിച്ചിരുന്നു. കേരളം മൊത്തം ഞെട്ടുന്നൊരു ഫോട്ടോ തന്റെ പക്കലുണ്ടെന്നാണ് അന്ന് ബാല പറഞ്ഞത്. അന്ന് ബാല പറഞ്ഞ ആ ഫോട്ടോ തന്നെയാണോ ഇപ്പോൾ ചർച്ചയാകുന്നതെന്ന് യൂട്യൂബറായ വി വി here ചോദിക്കുന്നുണ്ട്. വി വി here YouTube ചാനലിലൂടെ രണ്ട് സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന വീഡിയോയും ചർച്ചയാകുന്നുണ്ട്. ബാലയും കോകിലയും ബന്ധുക്കൾ ആണെന്ന് താരം തന്നെ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. താനും എലിസബത്തും തമ്മിൽ ഇരുപത്തൊന്ന് വയസ്സിന്റെ പ്രായവ്യത്യാസമുണ്ടെന്നും ബാല തുറന്നു പറഞ്ഞിരുന്നു. അതിനാൽ ഇങ്ങനൊരു ചിത്രത്തിന്റെ സാധ്യത തള്ളിക്കളയാനാകില്ല. എന്നാൽ പ്രചരിക്കുന്നത് യഥാർത്ഥ ചിത്രമാണോ അതോ വ്യാജമായി സൃഷ്ടിച്ചെടുത്തതാണോ എന്ന കാര്യത്തിൽ വ്യക്തത ലഭ്യമായിട്ടില്ല. ചിത്രത്തിന്റെ സത്യാവസ്ഥയെച്ചൊല്ലിയുള്ള തർക്കവും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. പ്രചരിക്കുന്ന ചിത്രം യഥാർത്ഥമെങ്കിൽ ബാലയും കോകിലയും തമ്മിലുള്ള പ്രായവ്യത്യാസം ഇരുപത്തൊന്നിനേക്കാൾ കൂടുതലാകുമെന്നും സോഷ്യൽ മീഡിയ ചർച്ചകൾ പറയുന്നുണ്ട്. ബാലയുടെ മൂന്നാമത്തെ വിവാഹമാണ് കോകിലയുമായുള്ളത്. അമൃതയുമായുള്ള ബന്ധം അവസാനിപ്പിച്ച ശേഷം ബാല എലിസബത്തിനെ വിവാഹം കഴിച്ചിരുന്നു. ഇരുവരും സോഷ്യൽ മീഡിയയിലെ ജനപ്രിയ ജോഡികളായിരുന്നു. എന്നാൽ ഈ ബന്ധത്തിന് അധികനാൾ ആയുസ്സുണ്ടായിരുന്നില്ല. അതേസമയം ബാലയുടെ പീഡനം സഹിക്കാനാവാതെ എലിസബത്ത് ഓടി രക്ഷപ്പെട്ടതാണെന്നാണ് അമൃതയുടെ സഹോദരി അഭിരാമി പറഞ്ഞത്.